വാടാനപ്പള്ളി ജി.എഫ്.യു.പി. സ്കൂളിൽ പഠനോത്സവം സംഘടിപ്പിച്ചു. 2023-2024 അധ്യയന വർഷത്തെ അക്കാദമിക മികവുകളുടെ പ്രദർശനവും അവതരണവും ഉൾപ്പെടുത്തിയായിരുന്നു പഠനോത്സവം. സുരേലി ഹിന്ദി ഉത്സവവും 1, 2 ക്ലാസുകളിലെ അവധിക്കാല പ്രവർത്തനമായ മലയാളം മധുരം എന്ന പ്രവർത്തനത്തിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനവും ഇതിന്റെ ഭാഗമായി നടന്നു. ഒരു വർഷം കൊണ്ട് കുട്ടികൾ നേടിയ ശേഷികളുടെ അവതരണവും ക്ലാസ് റൂം പ്രവർത്തനങ്ങളുടെ ഭാഗമായി രൂപപ്പെട്ടുവന്ന ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും ആകർഷകമായി. വിദ്യാലയ പ്രവർത്തനങ്ങൾ സമൂഹത്തിലേക്ക് എന്ന ലക്ഷ്യം നിറവേറ്റുന്നതായിരുന്നു വിദ്യാലയത്തിലെ പഠനോത്സവം. കുട്ടികൾ, രക്ഷിതാക്കൾ, അധ്യാപകർ, ബിആർസി പ്രതിനിധികൾ എന്നിവരുടെ സാന്നിധ്യവും പരിപാടിക്ക് മാറ്റുകൂട്ടി.
2023-24 അധ്യയന വർഷത്തെ പഠനോത്സവമാണ് ഇന്ന് വിദ്യാലയത്തിൽ നടക്കുന്നത്. ഈ അധ്യയന വർഷത്തിൽ ക്ലാസ് തലത്തിൽ നടന്ന പ്രവർത്തനങ്ങളുടെ മികച്ച അവതരണങ്ങളാണ് നമ്മുടെ ഈ വേദിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
കുടിക്കാനും കുളിക്കാനും ചെടികൾക്കു നനയ്ക്കാൻ.